Hi, welcome back to my YouTube channel. ഞാൻ ഇന്ന് വന്നേക്കുന്ന നമ്മുടെ ബേറാപ്പിളിന്റെ കാര്യം പറയാനാണ്. അപ്പം ബേറാപ്പിൾ കായ്ച്ച കാര്യമൊക്കെ പറഞ്ഞായിരുന്നു. ബേറാപ്പിൾ നമുക്ക് ദേ നമ്മളിന്ന് അത് വെട്ടിക്കളയുക കേട്ടോ. വെട്ടാനുള്ള കാരണം എന്നാന്ന് വെച്ചാൽ പറയാം. ഇതാണ് നമുക്ക് അവിടുത്തെ നിന്ന് കിട്ടിയത്. ഇതാണ് ഏറ്റവും വലിയത് അതിൽ ഉണ്ടായേക്കുന്നത്. സാധാരണ ഈ വലിപ്പമൊക്കെ ഉണ്ടാകാറുള്ളൂ. എന്നിട്ട് ഇതങ്ങ് മൂക്കുകയാണ് ചെയ്യുന്നത് ഈ വലിപ്പത്തിലൊക്കെ. ഇതാണ് ഏറ്റവും ഇതിന്റെ വലിയ സൈസ്. ഇതിപ്പോ ഞാൻ വെട്ടിയപ്പോൾ അതിന്റെ താഴോട്ട് വീണ് കിട്ടിയതാണ്. അപ്പം മെയിനായിട്ട് ഇത് വെട്ടാൻ കാരണം എന്നാന്ന് ചോദിച്ചാൽ ഇത് നമ്മൾ വീടിന്റെ ഫ്രണ്ടിലാണ് വെച്ചത്. അപ്പം നിങ്ങളത് വെക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, അതൊരു സൈഡ് കണ്ടേ വെക്കാവുള്ളൂ. കാരണം ഇതിങ്ങനെ ഒരു ഇതിനൊരു സപ്പോർട്ട് പോലെ വേണ്ട ഒരു ഇതാ. ഇതിങ്ങനെ നേരെ പോകത്തില്ല. ഇത് കണ്ടോ, ചെരിഞ്ഞ് അതിന്റെ തണ്ട് കണ്ടോ, ചെരിഞ്ഞ് വന്നിട്ട് ഇങ്ങനെ ചാഞ്ഞ് കിടക്കുന്ന ഒരു ഈ പ്ലാന്റ്. അപ്പം ഇത് ഇതിപ്പോ കണ്ടോ, ഈ മുറ്റത്തിന്റെ ഒരു പകുതി സ്പേസും ഇത് ഒക്യുപ്പൈ ചെയ്തു. അപ്പം നമ്മളത് വെക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. ഇതിപ്പം ഞാൻ ഒത്തിരി വെട്ടി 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 നിർത്തിയാലും ഇത് മേളിലോട്ട് പോകത്തില്ല. ഇതിങ്ങനെ ചാഞ്ഞിങ്ങനെ താഴോട്ട് കിടക്കുകയേ ചെയ്യുള്ളൂ. പിന്നെ ഇത് കണ്ടോ, ഇതിന്റെ ഓരോ കമ്പും നിറച്ച് മുള്ള. വെട്ടാനാണെങ്കിലും നമുക്ക് ഭയങ്കര പാടാണ്. എല്ലാ കമ്പയിലും മുള്ള് മുള്ള് തന്നെയാണ്. വെട്ടാനും ഭയങ്കര പാടാണ്. നമ്മളിപ്പോ കയറൊക്കെ കെട്ടി വലിച്ചു മാറ്റി നിർത്തിയിട്ടാണ് വെട്ടുന്നത്. അപ്പം ഇനി ഇത് ഒത്തിരി വലുതായി കഴിഞ്ഞാൽ നമുക്കത് തടി ഒരുവിധം വലുതായി കണ്ടോ, ഇപ്പൊ തന്നെ അത് വെട്ടാൻ പാടായി. അപ്പം ഇനി അത് നിർത്തി കഴിഞ്ഞാൽ പിന്നെയും വലുതാവുക. അപ്പം നമ്മളിത് വെട്ടിയാലും നമ്മൾ വേറെ എവിടെയെങ്കിലും ഒതുക്കി ഒരു സ്ഥലത്ത് വെക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾക്കത് ഇത് അത്ര കഴിച്ചിട്ട് പ്രത്യേകിച്ച് ഒരു ടേസ്റ്റ് തോന്നിയില്ല. പക്ഷെ കൊച്ചിന് ഇഷ്ടമാന്ന് പറഞ്ഞു. അപ്പം അവന് ചിലർക്കൊക്കെ ഇഷ്ടപ്പെടുമായിരിക്കും. പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നുമില്ല. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ഒരു ബേറാപ്പിളിന്റെ ടേസ്റ്റ് ഇതിന് വരുന്നില്ല. ഞാൻ ഓർത്ത് ആ ടേസ്റ്റ് തന്നെയായിരിക്കും നമുക്ക് വീട്ടിലുണ്ടായാലും കിട്ടുന്നതെന്ന് വിചാരിച്ചു. പക്ഷെ ആ ടേസ്റ്റ് ഒന്നുമില്ല. പിന്നെ വലിപ്പമാണെങ്കിലും തീരെ ചെറുത്. ഇതാണ് ഏറ്റവും വലുതായിട്ട് ഇപ്പം ഞങ്ങൾക്ക് കിട്ടിയത് അവത്തേന്ന്. അപ്പൊ ഞാൻ പറയുകയും ചെയ്തു ഇത്രയും വലിപ്പമുള്ള അവത്തേൽ ഉണ്ടായിരുന്നോന്ന്. അപ്പൊ പിന്നെ ഇത് മുള്ളാണ് ഏറ്റവും കൂടുതൽ. ഇത് മേളിലോട്ട് അങ്ങനെ പോകുന്നുമില്ല. പിന്നെ ഇതിന്റെ കമ്പ് ഇത് കണ്ടോ, നമ്മള് ഇരിഞ്ഞിരിഞ്ഞിരിഞ്ഞ് പോകും. ഇത് കണ്ടോ, ഈ കമ്പ് ഇരിഞ്ഞ് നിൽക്കുക. ഇരിഞ്ഞ് നിന്നാലും അത് ഉണങ്ങത്തില്ല. പിന്നെ അതങ്ങനെ നിന്ന് ഇതുണ്ടോ, ഈ ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇരിഞ്ഞു പോരും. അപ്പം മഴ പെയ്യുമ്പോ ഇതിങ്ങനെ താഴോട്ട് ചാഞ്ഞ് നിലത്ത് മുട്ടി കിടക്കും. അപ്പൊ ഈ മേളിലോട്ട് പോകാൻ നമുക്ക് അത്ര ബുദ്ധിമുട്ട് തോന്നുമല്ലായിരുന്നു. ഇതിങ്ങനെ ചെരിഞ്ഞ് ചെരിഞ്ഞിപ്പോ വണ്ടി കയറാൻ തന്നെ പ്രയാസമായിക്കൊണ്ടിരിക്കുക. അത്രയും നമുക്കത് ഫ്രണ്ടിലോട്ട് വന്നു. അതുകൊണ്ടാണ് നമ്മളിത് വെട്ടുന്നത്. അപ്പൊ ഇനി വെക്കുന്നവരിത് ശ്രദ്ധിക്കേണ്ടത് എന്നാന്ന് വെച്ചാൽ, നമ്മൾ ഒരു സൈഡിലായിട്ട് ഒരു മതിലിനോടൊക്കെ ചേർന്ന് രീതിയിൽ വെക്കുക. ഇങ്ങനെ ഒരു ആ അപ്പം മതിലോട്ട് അങ്ങ് ചാഞ്ഞിത് കിടന്നോളൂ. അപ്പോൾ ഒരു സപ്പോർട്ട് പോലെ കിട്ടുകയും ചെയ്യും മതിലിന്റെ സൈഡിലൊക്കെ ആണെങ്കിൽ. അപ്പം നമ്മളിത് വെച്ച സ്ഥലം മാറിപ്പോയി. എന്ന് വെച്ചാൽ തീരെ കഴിക്കാൻ കൊള്ളുമല്ലാത്തൊരു ഫ്രൂട്ടൊന്നും അല്ല കേട്ടോ. പ്രത്യേകിച്ച് എന്നാലും കുഴപ്പമില്ല. എന്ന് വെച്ചാൽ നല്ല ഒരു ആപ്പിളിന്റെ ടേസ്റ്റ് ഒന്നും നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. അപ്പൊ നമ്മളിത് നമ്മളങ്ങ് വെട്ടിയേക്കുവാണ്. ആണോ നമ്മളതിപ്പോ നമുക്ക് വെട്ടുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഒരു മരം ഇത്രയും വലുതാക്കിയിട്ട് നമ്മളത് വെട്ടിക്കളയാന്ന് പറയുമ്പോൾ നമുക്കത് ഭയങ്കര സങ്കടമുള്ളൊരു കാര്യമാണ്. പക്ഷെ ഇത് നമുക്കത് ഈ ഫ്രണ്ടിൽ തന്നെ ആയതുകൊണ്ട് വരുന്ന ഭയങ്കര വണ്ടി കയറാനും ബുദ്ധിമുട്ടായി തുടങ്ങി. അത് നേരെ ഇങ്ങനെ പോവായിരുന്നു, നമുക്ക് അത്ര കുഴപ്പമില്ല, നമ്മളിത് വെട്ടുകയില്ലായിരുന്നു. പക്ഷെ ഇതിങ്ങനെ പടന്ന് കിടക്കും. ഇതുണ്ട്, ഇതിന്റെ മേളിലോട്ടൊന്നും ശിഖരങ്ങളില്ല. ഇത് ഇവിടെ വന്നിട്ട് വളഞ്ഞ് താഴോട്ട് വീഴും. മഴ പെയ്യുമ്പോൾ ഇതൊന്നും കൂടെ അങ്ങ് താഴോട്ട് പോകും. ഞാനിത് കുറേ ഞാൻ വെട്ടി ഒതുക്കി വെട്ടി ഒതുക്കി നിർത്തി. പക്ഷെ നമ്മുടെ ഇത് കായ്ക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഒരു രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ കായ്ക്കുകയൊക്കെ ചെയ്തു. പക്ഷെ നമ്മുടെ പ്രശ്നം എന്നാന്ന് വെച്ചാൽ ഇതാ ഇതുകൊണ്ടാണ് ഇത് വെട്ടുന്നത്. വെട്ടുന്നത് നല്ല ബുദ്ധിമുട്ടുണ്ട്. കാരണം നമ്മൾ ഇത്രയും വലുതാക്കിയ ഒരു ഇതാണ്, നമ്മൾ ആദ്യമായിട്ട് വെച്ച ഒരു സാധനമാണ്. വെട്ടുന്നതിൽ ഇതുണ്ട്. ഇപ്പൊ തന്നെ നിങ്ങൾ അവിടുന്ന് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇതിങ്ങനെ പടന്ന് നിലത്തോട്ട് കിടക്കുക. ഈ ഇത്രയും ഭാഗം ഇതിങ്ങനെ ഇതാക്കും. പിന്നെ ചുറ്റുപാടുള്ള മരങ്ങളാണേലും ഇത് കണ്ടോ, പുഴുവുണ്ട് ഇതില്. അപ്പൊ നമ്മളിത് വെട്ടിക്കളയുകയാണ്. നമ്മളിത് പകരം ഇത് വെക്കുന്നതായിരിക്കും.